ചില മദ്യപിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അതേ വിഷയമുള്ളൂ. അല്ലാതെ വണ്ടിക്കകത്ത് കയറി പെണ്ണുങ്ങളെ പിടിക്കുക അങ്ങനെയുള്ള പരിപാടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരണം സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം വൈറലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അവസാനം നിങ്ങളൊരു അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പോൾ ഇതിലുള്ള ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ ഒരു വ്യക്തിയെ ഈ ഒരു ബസ്സിൽ നിന്ന് പുറത്താക്കിയതാണ്. പിന്നെ അടിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വോയിസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അവിടുന്ന് ആ സാധനങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ പോയതാണ്. അപ്പോൾ അതിങ്ങനെ പെറുക്കുകയാണ് കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്നത് അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, അപ്പോൾ ഈ വീഡിയോ പിടിക്കുന്ന ആളാണെങ്കിലും ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിലാണ്. കാരണം ആ ഒരു പൈരും ഇതൊക്കെയാണല്ലോ വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. ഇതും പ്രതീക്ഷിച്ച് ആ ഒരു വീട്ടിൽ ചിലപ്പോൾ ഒരുപാട് ആളുകൾ, അച്ഛനും അമ്മയും ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവും. പിന്നെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് പെണ്ണുങ്ങളൊന്നും ഇതാക്കിയിട്ടില്ല ആ ഒരു രീതിയിലാണ്, പക്ഷെ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് ആ ഒരു ബസ്സുകാർ ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.